എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ഭംഗിയുള്ള ഫ്രോക്ക് kurtis ആണ്. അപ്പൊ ഇന്നാണ് നമ്മുടെ ഈ രണ്ടാഴ്ചത്തെ വിന്നേഴ്സിനെ നോക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നോക്കിയിട്ട് ഇന്ന് നമ്മൾ എടുക്കുന്ന വീഡിയോയിലായിരിക്കും അത് നാളെ രാവിലത്തെ വീഡിയോയിലാണ് പോസ്റ്റ് ആവുന്നത്. നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ഇന്ന് ഷൂട്ട് ചെയ്യുന്നത് മൺഡേലത്തെ വീഡിയോയിലാണ് വരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഷെയർ ചെയ്യുക. രണ്ട് പേർക്ക് ഡെയിലി രണ്ട് kurtis വീതമാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ ആ നമ്പറും അതിന്റെ ഡീറ്റെയിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ച് നോക്കിയിട്ട് അതിൽ പറയുന്ന പോലെ ചെയ്യുക കേട്ടോ. അപ്പൊ നല്ലൊരു റെഡ് ആണ് കേട്ടോ. ഈ റെഡില് മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ആണ്. ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റും ഒക്കെ വരുന്നുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് രണ്ട് സൈഡിലും ഡോറീസ് ആണ്. നല്ലൊരു ഭംഗിയുള്ളൊരു കുർത്തിയാണ്. നമുക്കൊരു ഫ്രോക്ക് കോൺസെപ്റ്റിൽ വെയർ ചെയ്യാൻ പറ്റും. വിത്ത് ലൈനിങ് ആണ്. അതെ, ഇതുപോലെയാണ് വരുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നമ്മുടെ ജോർജറ്റ് പോലെ തന്നെ ഉള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ഇതുപോലെ കുഞ്ഞി കുഞ്ഞി പ്രിന്റുകളാണ്. നല്ല രസമാണ്. നമ്മളൊരു ഷൂ ഒക്കെ ഇതിന്റെ കൂടെ പെയർ ചെയ്തിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, ഷോർട്സ് വല്ലതും ഇട്ടിട്ട് ഈ ഒരു ടോപ്പ് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ല സ്റ്റൈലിഷ് ആയിരിക്കും, നല്ലൊരു മോഡേൺ ലുക്ക് ആയിരിക്കും. 399 ഉള്ളൂ. നല്ല ഫാബ്രിക് ആണ് കേട്ടോ, നല്ല ഫാബ്രിക് ആണ്. ഇതിൽ ആ ഒരു ദേ ഇതുപോലത്തെ കുഞ്ഞി കുഞ്ഞി പ്രിന്റുകളുമാണ് വരുന്നത്. നല്ല രസമാണ്. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത കളറ് ബോട്ടിൽ ഗ്രീൻ ആണ്. ദേ ഇതേപോലെ വരുന്ന ബോട്ടിൽ ഗ്രീനകത്ത് റെഡും വൈറ്റും ഒക്കെ കോമ്പിനേഷൻ വരുന്ന നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നല്ല രസമാണ്. ദേ ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. രണ്ട് സൈഡിലും ഡോറീസും കൊടുത്തിട്ടുണ്ട്. അടുത്തത് നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു ബ്ലാക്ക് ആണ്. ഇതിൽ രണ്ട് സൈഡിലും ആ ഒരു ഡോറീസ് വന്നതുകൊണ്ട് ദേ ഇതേപോലെയാണ് നമുക്ക് ഷേപ്പ് ചെയ്ത് വെക്കാം. പിന്നെ ഇവിടെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് എന്നാ രസമാണെന്നറിയോ, നമുക്ക് ഈ പ്രിന്റഡ് ആയിട്ടുള്ള kurtis ഒന്നും വീഡിയോയിൽ അതിന്റെ ഭംഗി കാണിക്കാൻ പറ്റില്ല. ഇത് നേരിട്ടേ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. വിത്ത് ലൈനിങ് ആണ്, വൈഡ് നെക്കാണ്. ദേ സ്ലീവ് കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല രസമായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സൈസ്, കളറ് സ്ക്രീൻഷോട്ട് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് ഡ്രസ് വീഡിയോ വരുന്നത്. മിസ് ചെയ്യാതിരിക്കുക. പേജ് ഫോളോ ചെയ്യുക, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.